ഇരിങ്ങാലക്കുടയിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ജില്ലാ ആസ്ഥാന മന്ദിരം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അണിനിരക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഇരിങ്ങാലക്കുട ജില്ല സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇരിങ്ങാലക്കുട ഒരു ജില്ലയായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇരിങ്ങാലക്കുട ജില്ലയിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സംവിധാനത്തിന് കീഴിൽ 5000-ത്തിൽ പരം വളണ്ടിയേഴ്സാണുള്ളത്. ഇവരുടെ എല്ലാം ദീർഘകാലമായിട്ടുള്ള അഭിലാഷമായിരുന്ന ഒരു ആസ്ഥാന മന്ദിരം തയ്യാറായിരിക്കുന്നു എന്നുള്ളത് വളരെയേറെ സന്തോഷവും അഭിമാനവും പകരുന്ന കാര്യമാണ്. നമ്മുടെ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ ചേർന്ന് കിടക്കുന്ന കോമ്പൗണ്ടിലാണ് ഇപ്പോൾ അത് സജ്ജമായിട്ടുള്ളത്. ബഹുമാന്യനായ മുൻ എംഎൽഎ ശ്രീ ഉണ്ണിയാടൻ്റെ എംഎൽഎ ഫണ്ടിൽ നിന്ന് പ്രവൃത്തി ആരംഭിച്ച് അതിൽ ഒരുപാട് കൂട്ടിച്ചേർക്കലുകളോടെ തന്നെ ഏറ്റവും നല്ല നിലയിൽ ഈ മന്ദിരം പണി തീർക്കാനായി എന്നുള്ളതിൽ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച ഏവരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഭൂമി സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിന് ആസ്ഥാന മന്ദിരം പണിയുന്നതിന് വേണ്ടി ലഭ്യമാക്കിയ ശ്രീ ലോനപ്പൻ നമ്പാടൻ മാസ്റ്റർ, അദ്ദേഹത്തിനോടൊപ്പം ആ വിഷയത്തിൽ താല്പര്യം കാണിച്ചു നിന്ന ബാലൻ മാസ്റ്റർ എന്നിവരെയെല്ലാം ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കേണ്ടതുണ്ട്. നിരവധി പേരുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായിട്ടുള്ളത്. ആസ്ഥാന മന്ദിരത്തിലേക്കുള്ള വഴി ഇനിയും നല്ല നിലയിൽ നവീകരിക്കേണ്ടതുണ്ട്. വളരെ കൃത്യമായ നിലയിലാണ് വഴി എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആ മന്ദിരത്തിലേക്കുള്ള വഴി നല്ല നിലയിൽ രൂപീകരിച്ചെടുക്കുക എന്നുള്ളത് കൂടി നമ്മിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു കടമയാണ്. അക്കാര്യത്തിൽ ഞാനും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകുകയാണ്. ഈ നല്ല അഭിമാനകരമായ സന്ദർഭത്തിൽ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഏവർക്കും ഇരിങ്ങാലക്കുട നിവാസികളുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പുതിയ ആസ്ഥാന മന്ദിരത്തിൽ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നല്ല അവസരം ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന, വളരെ ഊർജ്ജസ്വലതയുള്ള, പ്രസരിപ്പോടെ കുട്ടികളോടൊപ്പം നിൽക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിൻ്റെ ഉദ്യോഗസ്ഥ ഭാരവാഹികൾക്ക് നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു. ഈ പ്രസ്ഥാനത്തിൽ അണിനിരക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ജീവിതാവസാനം വരെ ഏറ്റവും നല്ല നിലയിൽ തങ്ങളുടെ വ്യക്തിത്വങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക വിധത്തിലുള്ള പരിശീലനമാണ് ലഭിക്കുന്നത്. അവർക്കും നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
Irinjalakuda model boys higher secondary സ്കൂളിലെ കളിസ്ഥലത്തിനോട് ചേർന്ന് വടക്കുകിഴക്കേ അറ്റത്തുള്ള 40 സെന്റ് സ്ഥലത്താണ് 50 ലക്ഷം രൂപ ചെലവഴിച്ച് 2400 ചതുരശ്ര അടി വിസ്തീർണത്തിൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. മിനി ഹാൾ, ഓഫീസ്, അതിഥി മുറി, ശൗചാലയം എന്നീ സൗകര്യങ്ങൾ കെട്ടിടത്തിലുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ ഇതിൻ്റെ നാൾവഴികൾ കൃത്യമായിട്ട് പറഞ്ഞു. ഇതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചു, എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ഇനി നമുക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും കൗൺസിലുകളിൽ പല കൗൺസിലേക്ക് വരാറുണ്ട്. അതൊക്കെ ഞങ്ങൾ എല്ലാവരും ഐക്യകണ്ഠേന തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് പ്രശ്നങ്ങളൊക്കെ ഇടയിലുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പലപ്പോഴും നമ്മുടെ ബഹുമാനായ തോമസ് ഉണ്ണിയാടൻ സാറ് വേദിയിലിരിക്കുന്നുണ്ട്. എനിക്കത് വളരെ സന്തോഷമുണ്ട്. പലപ്പോഴും അദ്ദേഹം ചെയ്തിട്ടുള്ള പല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന വേളയിൽ അല്ലെങ്കിൽ പൈസയൊക്കെ തന്ന് ഉദ്ഘാടന വേളയിൽ പേര് പോലും പരാമർശിക്കപ്പെടാറില്ല. അപ്പോൾ ഭാരത് സ്കൗട്ട് ആൻഡ് ഗെയിംസിൻ്റെ എല്ലാ ഭാരവാഹികളോടും ഞങ്ങളുടെ നന്ദി പ്രത്യേകം അറിയിക്കുക ഈ ഒരു കാര്യത്തിന് വേണ്ടി. മറന്നില്ല അതിനുള്ള നന്ദി. കാരണം പലപ്പോഴും പല വേദികളിലും എനിക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്, എല്ലായ്പ്പോഴും ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു MLA അവരുടെ കുറേയധികം ഫണ്ടുകൾ നമ്മളെപ്പോഴും പാസ്സാക്കുന്നുണ്ട്. ഈ പാസ്സാക്കണ ഫണ്ടെല്ലാം നമ്മുടെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഫണ്ടുകൾ പാസ്സാക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും ഇപ്പം തന്നെ അറിഞ്ഞുല്ലോ, 30 കൊല്ലത്തിൻ്റെ ഒരു പ്രവൃത്തിയിലാണ് ഇപ്പം ഈ ഒരു ആസ്ഥാന മന്ദിരം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവൃത്തി നടപ്പിലാക്കാൻ ഒരു പക്ഷേ ആ ഒരു ടൈമിലായിരിക്കില്ല നടക്കുക. അത് തുടങ്ങി വെച്ച് അത് അവസാനിക്കാനായിട്ട് പിന്നെയും കുറേ കാലങ്ങൾ നീളാറുണ്ട്. അതൊരു എന്താ പറയുക, ഗവൺമെൻറ് പരമായി അല്ലെങ്കിൽ ഒരു പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു കാര്യത്തിനും അങ്ങനെയാണ്, പ്രൈവറ്റായിട്ട് ചെയ്യുന്നത് പോലെയല്ല. അങ്ങനെ ആ ഒരു പ്രവൃത്തി അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും ആദ്യം ചെയ്ത ആളുകളെയൊക്കെ മറക്കലാണ് പതിവ്. എപ്പോഴും ആദ്യം ഇതിനു വേണ്ടി കുറേ പേര് പ്രയത്നിച്ചിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ മറന്നു പോലാണ് സാധാരണ പതിവ്. പക്ഷേ ഇവിടെ കൃത്യമായി അദ്ദേഹം ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഖ്യയല്ല. ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ അത് മാറ്റിവെക്കുകയും അത് കൃത്യമായി ഇവിടെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തു എന്നുള്ളതിൽ സന്തോഷവും അറിയിക്കുകയാണ്. പലപ്പോഴും പല ഫണ്ടുകളും ലാപ്സായി പോവാറുണ്ട്, സമയം കഴിഞ്ഞ് നഷ്ടപ്പെട്ടു പോവാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ആവാതെ അതിൻ്റെ പിന്നാലെ തന്നെ നിന്ന് അത് ഒരു ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ സ്വപ്നം കണ്ട പോലെ അതിൽ ഒരു കുറച്ച് ഏരിയയൊക്കെ കുറവുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ നിർമ്മാണം കഴിച്ച് ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട രീതിയിലേക്ക് അദ്ദേഹം തന്നെ ആ വേദിയിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഇരിങ്ങാലക്കുടയുടെ മുഖത്ത് നിൽക്കുന്ന പല പ്രധാന ബിൽഡിങ്ങുകളും കുളങ്ങളായാലും പാലങ്ങളായാലും റോഡുകളായാലും ഒക്കെ തന്നെ പലപ്പോഴും പല ജനപ്രതിനിധികൾ അവരവരുടെ ഫണ്ടിൽ നിന്ന് പലപ്പോഴും ലഭ്യമാക്കിയിട്ടുള്ളതാണ്. അത് നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞതൊരു ജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ തുറന്നു കൊടുക്കുന്ന സമയം ഒരു പക്ഷേ അവരുടെ ആ ഒരു കാലാവധിയിൽ പലപ്പോഴും ഉണ്ടാവാറില്ല, പിന്നത്തെ സമയത്തൊക്കെയാണ് വരുന്നത്. എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹത്തിനും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു സൗധം പണിയുന്നതിന് അദ്ദേഹം വഹിച്ച പങ്കിന് മുനിസിപ്പാലിറ്റിയുടെ പേരിൽ എല്ലാവിധ സ്നേഹവും സന്തോഷവും എല്ലാവിധ നന്ദിയും ആദ്യം അർപ്പിക്കുകയാണ്.
മുൻ MLA advocate Thomas Unniyadan താക്കോൽ ദാനം നിർവഹിച്ചു.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു കെട്ടിടം നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ മനോഹരമായ കെട്ടിടത്തിന് MLA ആയിരുന്ന സന്ദർഭത്തിൽ ഫണ്ട് അനുവദിക്കുവാനും ഇങ്ങനെ ഒരു കെട്ടിടം ഉയർന്നു വരുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനും എനിക്ക് അവസരം ലഭിച്ചതിന് ഞാനേറെ സന്തോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് കുറവുകളൊക്കെ തന്നെ പരിഹരിക്കാനായി മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സ്നേഹമുള്ള എല്ലാ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെയും എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ഇതുപോലുള്ള കെട്ടിടങ്ങൾ വേണമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുൻകാല നേതാക്കന്മാർക്കും ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. അതിൽ ബഹുമാന്യനായ MC പോളേട്ടനെ ഞാൻ വളരെ സ്നേഹത്തോടെ സ്മരിക്കുകയാണ്. അദ്ദേഹവും പ്രിയപ്പെട്ട സേതു മാസ്റ്ററും വാസുചേട്ടനുമൊക്കെ ഉൾപ്പെടെ ഒരിക്കൽ എൻ്റെ അടുക്കൽ വന്ന് ഇങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യം സംബന്ധിച്ച് വളരെ ഗൗരവമായി സമയമെടുത്ത് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ അവരുടെ സാന്നിധ്യം, അവരുടെ ആവശ്യം ഏറ്റവും വളരെ ആവശ്യമുള്ളതാണെന്നും പ്രധാനപ്പെട്ടതാണെന്നും നിർവഹിച്ച് കൊടുക്കേണ്ടതാണെന്നും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു 50 ലക്ഷം രൂപ പ്രത്യേകമായിട്ടുള്ള എൻ്റെ ഫണ്ടിൽ നിന്ന് അന്ന് അനുവദിച്ച് നൽകുകയുണ്ടായി. അന്ന് ഒരുപാട് സാങ്കേതിക വിഷയങ്ങൾ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിലും നിലനിന്നിരുന്നു. കാരണം ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾക്ക് ഫണ്ട് കൊടുക്കാമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് കൊടുക്കാൻ തന്നെയുള്ള തീരുമാനം ഞാൻ എടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് സാങ്കേതിക കുരുക്കുകൾ ഉണ്ടായത് ഒക്കെ തന്നെ മാറ്റുന്നതിന് ഞാനും കൂടി പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. എത്രയോ നാളുകൾക്ക് മുമ്പ് അനുവദിച്ചൊരു ഫണ്ടാണ്. പക്ഷെ വ്യത്യസ്തങ്ങളാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഈ കെട്ടിടം ഉയർന്നു വരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊക്കെയാണ് സേതു മാഷും മാസ്റ്റേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പല പ്രാവശ്യം എൻ്റെ അടുക്കൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമീപിക്കുകയുണ്ടായി. അവർ വേദനകൾ പങ്കിടുകയുണ്ടായി. കാരണം ഇത് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ഒരു ആവശ്യമാണ് എന്ന് മനസ്സിലാക്കാൻ എന്തേ എല്ലാവർക്കും മനസ്സ് തോന്നിയില്ല എന്ന് എനിക്കപ്പോൾ തോന്നുകയുണ്ടായി. ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ, ഇതിൻ്റെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോയ സന്ദർഭത്തിൽ അങ്ങനെ പലതും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. കോടതി വരെ കയറേണ്ടതായിട്ട് വന്നു. എന്തായാലും ഒടുവിൽ ഈ വിഷയങ്ങളൊക്കെ തന്നെയും പരിഹരിക്കപ്പെട്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ് എനിക്കുണ്ടായത്.
അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് സ്കൗട്ട് കമ്മീഷണറും നിർമ്മാണ കമ്മിറ്റി കൺവീനറുമായ പി സെയ്ദ് മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. National rover commissioner professor E U Rajan പുരസ്കാര വിതരണം നടത്തി. ഇരിങ്ങാലക്കുട ജില്ലാ വിദ്യാഭ്യാസ officer Babu M Prasad, scout AR ജില്ലാ കമ്മീഷണർ എൻ സി വാസു, മധ്യമേഖല ASOC Davis Joseph, vice president doctor George Kolenchery, local association president Bharathan Kattikulam, local association vice president Kurian Joseph, PWD building sub division assistant executive engineer N V Antony, model boys higher secondary school principal M K Murali, പ്രധാനാധ്യാപിക T K Latha, PTA president V R Binoy, MH forum convener Deepu N Mangalam എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രദാസ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി ജാക്സൺ വാഴപ്പള്ളി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.